ഇന്ന് നവംബർ ഇരുപത്തഞ്ച് ആരാധനാ സ്വാതന്ത്ര്യദിനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ കേളപ്പജിയുടെ നേതൃത്വത്തിൽ മലപ്പുറം അങ്ങാടിപ്പുറത്തു നടന്ന ഐതിഹാസികമായ തളി ക്ഷേത്ര സമരത്തിന്റെ ഓർമ്മ ദിനമാണിന്ന്. സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ ഹിന്ദു നവോത്ഥാന പ്രവർത്തനങ്ങൾക്കും ഐക്യത്തിനും ശക്തി പകരുന്നതായിരുന്നു അങ്ങാടിപ്പുറം തളി ക്ഷേത്ര വിമോചന സമരം. ഇതിന്റെ തുടർച്ചയായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി ക്ഷേത്രങ്ങളും പുനരുദ്ധരിക്കപ്പെട്ടു.
ടിപ്പുവിന്റെ പടയോട്ടകാലത്തും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപകാലത്തും നൂറുകണക്കിന് ക്ഷേത്രങ്ങളാണ് മലബാർ മേഖലയിൽ തകർക്കപ്പെട്ടത്. അവശേഷിച്ച ക്ഷേത്രങ്ങളാകട്ടെ പലതും പള്ളികളാക്കി മാറ്റി എന്നതിന്റെ തെളിവുകൾ ഇപ്പോഴും ലഭ്യമാണ്. ക്ഷേത്രങ്ങൾ നശിച്ചാൽ അന്ധവിശ്വാസങ്ങൾ നശിച്ചു എന്ന് പ്രചരിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം, യുവജനങ്ങൾക്കിടയിൽ വളർന്നുവന്ന നിരീശ്വരവാദം, വിശ്വാസികളുടെ അവഗണന, അങ്ങനെ മലബാറിലെ ക്ഷേത്രങ്ങളുടെ അവസ്ഥ ഏറെ പരിതാപകരമാണെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് കേളപ്പജിയുടെ നേതൃത്വത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ കോഴിക്കോട് കേന്ദ്രമാക്കി മലബാർ പ്രദേശ് ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത്. ഇതോടെ മലബാർ മേഖലയിലെ പല ക്ഷേത്രങ്ങളെയും പുനരുജ്ജീവിപ്പിക്കാൻ കഴിഞ്ഞു. കേരളത്തിലെ പുരാണ പ്രസിദ്ധമായ അറുപത്തിനാല് തളികളിലൊന്നായ മലപ്പുറം അങ്ങാടിപ്പുറത്തെ തളി ക്ഷേത്രത്തിന്റെ ദയനീയാവസ്ഥയും കേളപ്പജിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ക്ഷേത്രഭൂമി വീണ്ടെടുക്കണം, അവിടെ ഒരു മഹാദേവ ക്ഷേത്രം പണിയണം. പിന്നീടുള്ള പ്രവർത്തനം അതിനുവേണ്ടിയായിരുന്നു. ക്ഷേത്ര നിർമ്മാണം തടയാൻ ആദ്യമെത്തിയതാകട്ടെ നിരീശ്വരവാദികളായ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. പിന്നാലെ ഒരു വിഭാഗം മുസ്ലിങ്ങളും രംഗത്ത് വന്നു. അതോടെ മുസ്ലിങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ക്ഷേത്രങ്ങൾക്കും വിശ്വാസികൾക്കും എതിരായി. പ്രദേശത്ത് നിരോധനം ഏർപ്പെടുത്തിയ സർക്കാർ ശിവലിംഗത്തിന് ചുറ്റും വലിയ മതിൽ കെട്ടി ആരാധന തടയുകയും ചെയ്തു. ഹൈന്ദവന്റെ എല്ലാ അവകാശങ്ങളും മതമൗലികവാദികൾക്ക് മുന്നിൽ അടിയറവ് വച്ച നിമിഷം പിന്നീട് അങ്ങോട്ട് സമര പോരാട്ടങ്ങളുടെ ദിവസമായിരുന്നു. ഹൈന്ദവ സമൂഹത്തിന് ശക്തി പകർന്ന് തന്റെ എൺപതാം വയസ്സിലും കെ കേളപ്പൻ സമരം നയിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം കൂടി സമരരംഗത്തേക്കിറങ്ങിയതോടെ ആ പോരാട്ട വീര്യത്തിന് മുന്നിൽ കമ്മ്യൂണിസ്റ്റുകളും സർക്കാരും മതമൗലികവാദികളും അടിയറവ് പറഞ്ഞു. ക്ഷേത്രഭൂമി തിരിച്ചുപിടിച്ചു.
അന്നത്തെ ഇടതുപക്ഷ സർക്കാർ ഈ ക്ഷേത്രത്തിൽ ജനങ്ങൾ പ്രവേശിക്കുന്നതിന് ഒരു നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചുകൊണ്ട് നിരോധനം ഏർപ്പെടുത്തുകയും, മാത്രമല്ല ഈ ക്ഷേത്രമൊന്നും ഈ രീതിയിലുണ്ടായിരുന്നില്ല. അന്നുണ്ടായിരുന്ന ശിവലിംഗത്തെ കരിങ്കല്ല് കൊണ്ട് മൂടി വാർപ്പ് കെട്ടി അടയ്ക്കാനായിരുന്നു ശ്രമിച്ചത്. അതിനെയെല്ലാം ജനകീയമായി നേരിട്ട് മാതൃസമിതിയുടെ നേതൃത്വത്തിലുള്ള വലിയ ഒരു സംഘം ആ മതിലുകളെല്ലാം തകർത്തുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് ഇരച്ചു കയറുകയും കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ അന്ന് ക്ഷേത്ര ആരാധനയ്ക്കായിട്ട് തുറന്നു കൊടുക്കുകയുണ്ടായിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് നവംബർ ഇരുപത്തിയഞ്ചിന് ഭക്തർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനും ആരാധന നടത്തുവാനും അവകാശമുണ്ടായിരിക്കുമെന്ന് പെരിന്തൽമണ്ണ മുൻസിഫ് കോടതി വിധിച്ചു. അതോടെ കേളപ്പജി പെരിന്തൽമണ്ണ സബ് ജയിലിൽ നടത്തിവന്നിരുന്ന ഉപവാസ സമരം അവസാനിപ്പിച്ചു. നിഷേധിക്കപ്പെട്ട ആരാധനാ സ്വാതന്ത്ര്യം വീണ്ടെടുത്ത് ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ അകമ്പടിയോടെ കേളപ്പജി തളി ക്ഷേത്ര സ്ഥലത്ത് പ്രവേശിക്കുകയും ആരാധന നടത്തുകയും ചെയ്തു.
തളിക്ഷേത്ര സമരത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ടാണ് എല്ലാ വർഷവും നവംബർ ഇരുപത്തിയഞ്ച് ആരാധനാ സ്വാതന്ത്ര്യ ദിനമായി ആചരിച്ചു വരുന്നത്. ജനം, കോഴിക്കോട്.